എൻ്റെ പേര് തനിമ. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ഒരു കാത്തലിക് കുടുംബത്തിലാണ് ജനിച്ചത്. പക്ഷേ എനിക്ക് പണ്ട് തൊട്ടേ മാതാവിൽ വിശ്വാസമില്ലാത്ത ഒരാളാണ്. എൻ്റെ വീട്ടിൽ എല്ലാവർക്കും മാതാവിൽ ഒത്തിരി അധികം വിശ്വാസമുണ്ട്. എന്നെ കെട്ടിച്ചു വിട്ട കുടുംബത്തിലും എല്ലാവർക്കും മാതാവിൽ വിശ്വാസമുണ്ട്. വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷേ അത് ഉള്ളിൽ നിന്ന് വരുന്ന വിശ്വാസമല്ല, ജസ്റ്റ് ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വിശ്വാസം മാത്രമായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2023 ജൂലൈ 28-നാണ്. ഇന്ന് അത് ഒരു വർഷം തികയുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടിയിൽ വെച്ച കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് മാതാവ് എന്നുള്ള ഒരാളുണ്ടെങ്കിൽ നീ എനിക്കത് കാണിച്ചു തരണേ, എനിക്ക് ഈ ഇൻ്റർസെസറി പ്രെയറിൽ ഒരു ഫെയ്ത്ത് തരണേ എന്നാണ് ഞാൻ ആദ്യമായിട്ട് വെച്ചിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉടമ്പടി കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ കാരുണ്യ പ്രവൃത്തിയൊക്കെ ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഞാൻ RCCയിൽ സ്ഥിരം പോവുമായിരുന്നു ട്രിവാൻഡ്രത്ത്. അപ്പോൾ RCCയിൽ പൊക്കോണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചു, മാതാവേ ഇന്ന് നീ എൻ്റെ അടുത്ത് വരണമേ, എല്ലാവരും പറയുന്നുണ്ടല്ലോ സഞ്ചാരി മാതാവാണെന്ന്, എനിക്കും സഞ്ചാരി മാതാവ് ആരാണെന്ന് അറിയണം, പക്ഷെ നീ എൻ്റെ അടുത്ത് വന്നാൽ മാത്രമേ ഞാൻ വിശ്വസിക്കത്തുള്ളൂ. ഞാൻ ആരെയാണ് സഹായിക്കേണ്ടത് അത് നീ എനിക്ക് കാണിച്ചു തരണേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ RCCയിലേക്ക് പോകുന്നത്. അവിടെ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് ഞാനിരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് അവരുടെ അസിസ്റ്റൻറ്റ് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു അമ്മയും കുഞ്ഞും ഡോക്ടറിനെ കാണാൻ വെയിറ്റ് ചെയ്യുന്നു, അവരെ വിളിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നെ കാണുന്ന പേഷ്യൻസ് അല്ലല്ലോ, മറ്റേ ഡോക്ടറിനെ കാണുന്നതല്ലേ, അവരിപ്പോൾ അത് കണ്ടിട്ട് പൊക്കോട്ടെ, ഞാൻ പിന്നെ എപ്പോഴെങ്കിലും കാണാമെന്ന് പറഞ്ഞ് ആ സിസ്റ്ററിനെ വിട്ടു. പക്ഷെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഡോക്ടർ തന്നെ സിസ്റ്ററിനെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ അവരെ കണ്ടേക്കാം, ഇങ്ങ് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ഇരിപ്പുണ്ട് ആ സമയത്ത്. അപ്പോൾ ഞാൻ ഡോക്ടറിനോട് ചോദിച്ചു, ഞാൻ വെളിയിലിറങ്ങി നിൽക്കണോ എന്ന് ഞാൻ ചോദിച്ചു. Because ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്ത് ഡോക്ടർ ഒരു കാര്യം സംസാരിക്കുമ്പോൾ ഒരു തേർഡ് പേഴ്സൺ ഇരിക്കുമ്പം അതൊരു കോൺഫിഡൻഷ്യാലിറ്റി ബ്രീച്ചാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, സാരമില്ല, താൻ ഇവിടെ ഇരുന്നോ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ അമ്മയും മോളും ഞങ്ങളിരിക്കുന്ന റൂമിൽ വന്നു ഡോക്ടറിനെ കണ്ട് സംസാരിക്കുകയൊക്കെ ആയിരുന്നു. ഈ ഡോക്ടറിന് പണ്ട് തൊട്ടേ പരിചയമുള്ള ഒരു അമ്മയും മോളുമാണ്. അപ്പം എന്നെ ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തു, ഇതുപോലെ വോളണ്ടിയറായിട്ട് ചാരിറ്റി വർക്ക് ചെയ്യാൻ വന്നതാണ് എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡക്ഷൻ ചെയ്തു. അത് കഴിഞ്ഞ് ആ അമ്മയും ഡോക്ടറും തമ്മിൽ സംസാരിക്കുകയായിരുന്നു. മോൾ എൻ്റെ അടുത്തിരുന്ന് പടം വരയ്ക്കുകയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എന്നെ ജസ്റ്റ് ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഡോക്ടർ ഞങ്ങളിപ്പോൾ ഒരു പുതിയ വീട് വെച്ചു, അതെവിടെയാണെന്ന് അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എവിടെയാണ്? അപ്പം അവർ പറഞ്ഞു, കലവൂരെന്ന് പറയുന്ന സ്ഥലത്താണ്, ആലപ്പുഴയിൽ. അപ്പം എനിക്ക് മനസ്സിലായി അത് മാതാവ് തന്നെയാണെന്ന്. അങ്ങനെ because ഞാൻ വളരെയധികം ലോജിക്കലി തിങ്ക് ചെയ്യുന്ന ഒരാളാണ്. Because ഒരിക്കലും ഒരു കോയിൻസിഡൻസ് അല്ല ഇത്. Because ഇത്രയും നമ്പർ ഓഫ് OPs ഉള്ള ഒരു RCCയിൽ ആ ഒരു അമ്മ എൻ്റെ അടുത്ത് വരണം എന്നുണ്ടെങ്കിൽ അത് മാതാവ് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അത് കഴിഞ്ഞ് ആ അമ്മ ഡോക്ടറിനോട് ചോദിച്ചു, ഈ കുട്ടി ശരിക്കും എന്തിനാണ് ഇവിടെ വന്നത്? അപ്പോൾ ഡോക്ടർ പിന്നെയും പറഞ്ഞു, ആ കുട്ടിക്ക് ഫിനാൻഷ്യലി ആരെങ്കിലും സഹായിക്കണമെന്നുണ്ട്, പക്ഷെ അത് ജെനുവിൻ ആയിട്ടുള്ള ആരാണെന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അപ്പം ആ അമ്മ തന്നെ ഡോക്ടറിനോട് സജസ്റ്റ് ചെയ്തു, അവിടെ ഒരു കുട്ടിയുണ്ടല്ലോ അമൃത എന്ന് പറയുന്നത്, ആ കുട്ടിക്ക് കൊടുക്കാൻ പറയുക, ആ കുട്ടിക്ക് ശരിക്കും ആവശ്യമുള്ളതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കുട്ടിക്കാണന്ന് സഹായം ചെയ്തത്. അന്ന് തൊട്ട് ഈ നിമിഷം വരെ മാതാവ് എൻ്റെ കൂടെ ഉണ്ട്. ഒരു പ്രസൻസ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാൻ പറ്റും. ഇനിയും ആര് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാലും മാതാവില്ലെന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കത്തില്ല എന്നുള്ള ആ ഒരു രീതിയിൽ മാതാവ് എന്നെ വിശ്വസിപ്പിച്ചു. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. അതേപോലെ എൻ്റെ ഹസ്ബൻഡും ഞാനും ഇതുപോലെ കത്തോലിക്ക വിശ്വാസികളായിരുന്നെങ്കിലും ഞങ്ങളെപ്പോഴും അമ്പലത്തിൽ പോകുകയും ഞങ്ങൾ ജ്യോതിഷം നോക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ദിവസം ഉടമ്പടി എടുത്തൊരു 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഹസ്ബൻഡിൻ്റെ ബിസിനസ്സിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞാനപ്പം ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ആലപ്പുഴയിലെ ഒരു പള്ളിയിൽ ധ്യാനത്തിന് പോകാം. പക്ഷെ അത് ഞാൻ കൃപാസനമല്ല ഉദ്ദേശിച്ചത്, വേറെ ആലപ്പുഴയിലെ ഒരു പള്ളിയിൽ. അപ്പം ഹസ്ബൻഡിന് അങ്ങനെ ഈ ധ്യാനമൊക്കെ കൂടുന്നത് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ പുള്ളിക്കാരൻ വളരെ മാതാവിൻ്റെ ഒരു ഭക്തനും എല്ലാമാണ്. പക്ഷെ റിട്രീറ്റ് ഒന്നും കൂടാൻ അത്ര താല്പര്യമില്ല. അപ്പം എൻ്റെ ഒരു നിർബന്ധപ്രകാരം പുള്ളി പറഞ്ഞു ശരി പോകാം എന്ന് പറഞ്ഞു. ഞാനങ്ങനെ വെളുപ്പിനൊരു 2 മണിയായപ്പോൾ എറണാകുളം എത്തി. അപ്പം എന്നെ വിളിക്കാൻ വന്ന സമയത്ത് ഹസ്ബൻഡ് പറഞ്ഞു നമ്മളുടെ പോക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല, because വണ്ടിയുടെ ബ്രേക്ക് ശരിയാവുന്നില്ല. അപ്പം ലോങ് പോകണമെങ്കിൽ നമുക്ക് വേറൊരു വണ്ടി ഇനിയിപ്പോൾ ഇത്രയും വെളുപ്പിന് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റില്ല, ഒരു മെക്കാനിക്കിനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഭയങ്കര മഴയുമായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും എടുത്ത് ബ്രേക്കിൽ കുരിശ് വരച്ച് വണ്ടിയുടെ മുകളിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഞങ്ങൾ എന്നിട്ട് യാത്ര തുടങ്ങി. ഞങ്ങൾ എത്തേണ്ട പള്ളിയിൽ എത്തുന്നിടം വരെ ഞാൻ കൊന്ത ഞങ്ങൾ രണ്ടുപേരും ചൊല്ലിക്കൊണ്ടിരുന്നു. ഞങ്ങൾ കൃപാസനത്തിൻ്റെ മുന്നിൽ കൂടെയാണ് പോയത്. പക്ഷെ ഞാൻ ഒരു പ്രാവശ്യം പോലും തിരിഞ്ഞ് കൃപാസനത്തിൽ നോക്കിയില്ല. Because എനിക്ക് മറ്റേ പള്ളിയിൽ 6:30-ക്ക് മുന്നേ എത്തണം എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ടാർഗറ്റ്. എനിക്ക് അവിടുത്തെ കുർബാന കൂടണം എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞങ്ങൾ എത്തി. പക്ഷേ മഴ കാരണം ഞങ്ങൾ ലേറ്റായി പോയി. ഞങ്ങൾക്കന്ന് കുർബാന കൂടാൻ പറ്റിയില്ല. അതേപോലെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇവിടെ ഞാൻ അധികം നേരം നിൽക്കത്തില്ല, എനിക്ക് നിൽക്കാൻ തോന്നുന്നില്ല, നമുക്ക് തിരിച്ചു പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വളരെ വിഷമമായി. അപ്പം ഞാൻ തിരിച്ച് ഞങ്ങൾ വണ്ടി കയറുന്ന വഴിക്ക് ഹസ്ബൻഡ് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, കൃപാസനത്തിൽ പോയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു അത്ഭുതമായി. Because എൻ്റെ ഹസ്ബൻഡ് സ്ഥിരം എറണാകുളം ട്രിവാൻഡ്രം പോകുന്ന ഒരാളാണ്, പക്ഷെ അങ്ങനെ കൃപാസനത്തിൽ കയറാറേ ഇല്ല. അപ്പോൾ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ പറഞ്ഞു ശരി എന്നാൽ നമുക്ക് കൃപാസനത്തിൽ പോകാം, പക്ഷേ ഇപ്പം അവിടുത്തെ കുർബാന സമയം കഴിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്ന് കറക്റ്റായിട്ട് കയറിയതും ഇവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫസ്റ്റ് റീഡിങ് നടക്കുവാണ്. ഞങ്ങൾ രണ്ടുപേരും കയറി വരുമ്പം കേൾക്കുന്ന റീഡിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇംഗ്ലീഷിൽ പറയാം, There should be no other God other than me. അപ്പോൾ അത് ഞങ്ങൾക്ക് രണ്ട് പേർക്കുമുള്ള ഒരു മെസ്സേജായിട്ടാണ് എനിക്കന്ന് തോന്നിയത്. ഞങ്ങളെ സ്പിരിച്വലി അത് ഒത്തിരി അധികം അപ്ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾ മുടങ്ങാതെ ഡെയിലി പള്ളി പോകും. ഞങ്ങൾക്ക് അത്ര അധികം വയ്യാതിരുന്നാൽ മാത്രമേ ഞങ്ങൾ പള്ളി പോകാതിരുന്നിട്ടുള്ളൂ. അല്ലാതെ എല്ലാ ദിവസവും ഞങ്ങൾ മുടങ്ങാതെ പള്ളിയിൽ പോകും. ആത്മീകമായിട്ട് ഞങ്ങളെ മാതാവ് ഒത്തിരി അധികം വളർത്തിയിട്ടുണ്ട് ഈ ഉടമ്പടിയിലൂടെ. അതാണ് എൻ്റെ മാതാവിൻ്റെ പ്രസൻസിനുള്ള സാക്ഷ്യം. പിന്നെ രണ്ടാമത്തെ മെയിൻ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വർഷം ഇതുപോലെ ഒരു ലാംഗ്വേജ് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. പുറത്തു പോകാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു, PTE exam. അപ്പോൾ PTE എക്സാമിന് ഞാൻ സ്പെഷ്യൽ കോച്ചിങ്ങിനോ ഒന്നും പോയിട്ടില്ല. ഉടമ്പടി എടുത്ത് 15th ഡേയിലായിരുന്നു എൻ്റെ PTE exam. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ പ്രിപ്പയർ ചെയ്തത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാൻ കൂടുതലായിട്ട് ബൈബിള് വായിക്കുമായിരുന്നു, ഞാൻ നോൺ സ്റ്റോപ്പായിട്ട് കൊന്ത ചൊല്ലുമായിരുന്നു, ഞാൻ ഒത്തിരി അധികം പ്രാർത്ഥിക്കുമായിരുന്നു. Because എനിക്ക് പ്രാർത്ഥിക്കുമ്പം മടുക്കത്തില്ലായിരുന്നു. എനിക്കത് പ്രത്യേകമായിട്ട് ഒരു അഭിഷേകം ദൈവം തന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്നു. അപ്പം ഈ PTE എക്സാമിൻ്റെ ദിവസം ഞാൻ തൈലം, ഉടമ്പടി തൈലം ഇട്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ കാശി രൂപം എൻ്റെ കഴുത്തിലെ മാലയിൽ കോർത്തിട്ടിട്ടാണ് ഞാൻ എക്സാമിന് പോയത്. അപ്പം ഞാൻ എക്സാം ഹാളിൽ കയറിയപ്പം, ആസ് എനി ലാംഗ്വേജ് എക്സാം ഇതിനും reading, listening, writing and speaking 4 മൊഡ്യൂളുണ്ട്. അങ്ങനെ ഞാൻ ഓരോ മൊഡ്യൂൾ തുടങ്ങിയപ്പോഴും മാതാവേ കൂടെ ഉണ്ടായിരിക്കണമേ, പരിശുദ്ധാത്മാവേ നീ എനിക്ക് ഇതിൻ്റെ ഉത്തരങ്ങൾ കാണിച്ചു തരണേ എന്ന് പറഞ്ഞാണ് ഞാൻ എഴുതിയത്. എക്സെപ്റ്റ് റീഡിങ്. റീഡിങ് ഞാൻ തുടങ്ങിയപ്പോഴേ എനിക്ക് ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആയിരുന്നു, because എനിക്കെല്ലാം ഈസി ആയിട്ട് തോന്നി. അങ്ങനെ ഞാൻ റീഡിങ് ഒഴിച്ച് ബാക്കി 3 മൊഡ്യൂൾസ് ചെയ്തപ്പോഴും എനിക്ക് ഞാൻ മാതാവിനെയും പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ചുകൊണ്ടാണ് അത് ചെയ്തത്. അപ്പം റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് റീഡിങ്ങിന് 83, ബാക്കി 3 മൊഡ്യൂൾസിനും എനിക്ക് 90 എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹയസ്റ്റ് സ്കോർ ആണ് കിട്ടിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ദാറ്റ് ഞാൻ മാതാവിനെ എവിടെയാണോ കൂട്ടുപിടിച്ചത് അതിനെല്ലാം എനിക്ക് പാടായിരുന്നെങ്കിലും മാതാവ് എനിക്ക് 90 മാർക്സ് തന്നു. ആൻഡ് റീഡിങ്ങിന് ഞാൻ എൻ്റെ സ്കില്ലിലാണ് ഞാൻ വിശ്വസിച്ചത്, അതിലെനിക്ക് 83 മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷേ ഓവറോൾ എനിക്ക് 90 തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതേപോലെ ഈ എക്സാമിൻ്റെ റിസൾട്ട് 5 ഡേയ്സാണ് എടുക്കുന്നത് സാധാരണ വരാൻ, പക്ഷേ അതെനിക്ക് മാത്രം 5 മണിക്കൂറിനുള്ളിൽ ആ റിസൾട്ട് വന്നു. അപ്പോൾ 5 മണിക്കൂറിനുള്ളിൽ ആ മെയിൽ വന്നപ്പം ഞാൻ വിചാരിച്ചു അതെങ്ങനെ ശരിയാവും, ചിലപ്പോൾ ഇത് ഫേക്ക് മെയിലായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ എന്നിട്ട് കൺസേൺഡ് അതോറിറ്റീനെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ഇല്ല, ഇത് ഒറിജിനൽ റിസൾട്ട് തന്നെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ മാതാവ് എനിക്ക് ടൈം ഷോർട്ടനിങ്ങിലൂടെ വലിയൊരു അനുഗ്രഹവും തന്നു.
മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള സാക്ഷ്യമാണ്. ഞാൻ ഒരു ബയോമെഡിക്കൽ എൻജിനീയറാണ് ബൈ പ്രൊഫഷൻ. ഞാനപ്പോൾ കോവിഡിന് മുന്നേ വരെ ഹോസ്പിറ്റൽ ഫീൽഡിലാണ് വർക്ക് ചെയ്തത്. കോവിഡിൻ്റെ സമയത്ത് ഞാൻ എൻ്റെ സെക്കൻഡ് ബേബിയെ ക്യാരിങ് ആയതുകൊണ്ട് ഹോസ്പിറ്റൽ ഫീൽഡിൽ നിന്ന് മാറി നിൽക്കാൻ ഞാൻ റിസർച്ച് ഫീൽഡിൽ പോയായിരുന്നു. അപ്പോൾ റിസർച്ച് ഫീൽഡിൽ ഒരു 2 ഇയേഴ്സ് കഴിഞ്ഞപ്പം പിന്നെ എനിക്ക് കുറച്ച് സാച്ചുറേറ്റഡ് ആയി. എനിക്ക് അവിടെ നിൽക്കാൻ പൊതുവേ താല്പര്യമില്ല. എനിക്ക് തിരിച്ച് ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്യാനാണ് താല്പര്യം. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 11+ ഇയേഴ്സ് എക്സ്പീരിയൻസ് ആയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മെറിറ്റ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു. ഞാൻ എവിടെ അപ്ലൈ ചെയ്താലും എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഓവർ കോൺഫിഡൻ്റായി. ഞാൻ പല സ്ഥലത്തും അപ്ലൈ ചെയ്തു, പക്ഷേ എനിക്ക് ഒരു സ്ഥലത്തും കിട്ടിയില്ല. ഞാൻ ഓൾറെഡി ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തും എനിക്ക് അറിയുന്ന ആൾക്കാരുണ്ടായിട്ടും റെക്കമെൻഡേഷൻ ചെയ്യിപ്പിച്ചു, എന്നിട്ട് ഒന്നും എനിക്ക് ഒരു സ്ഥലത്തും കിട്ടിയില്ല. അവസാനം ഞാൻ ഉടമ്പടിയിൽ മാത്രം വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ, എനിക്കിവിടെ ഇപ്പം ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് എനിക്ക് മാനസികമായിട്ട് പറ്റുന്നില്ല, ബുദ്ധിമുട്ടുണ്ട്, എന്നെ നാണം കെടുത്താതെ നീ എനിക്ക്, ഞാനവിടെ കോൺട്രാക്ട് ബേസിസിലായിരുന്നു. അപ്പോൾ ഈ കോൺട്രാക്റ്റ് ഫെബ്രുവരി 28, 2024 തീരും. അതിന് മുന്നേ നീ എന്നെ നാണം കെടുത്താതെ എനിക്ക് വേറൊരു ജോലി തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് എനിക്ക് മാർച്ച് 1 ജോയിൻ ചെയ്യുന്ന പോലെ വേറൊരു സ്ഥലത്ത് എൻ്റെ ഫീൽഡിൽ തന്നെ എനിക്ക് ജോലി കിട്ടി. പക്ഷേ ആ ജോലിയാണെങ്കിലും ഞാൻ ഒരു മാസത്തിനുള്ളിൽ വിട്ടു. Because ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡാണ് എനിക്ക് ആ ഒരു ബോധ്യം തന്നത്, ദാറ്റ് നീ പ്രാർത്ഥിച്ചത് നിനക്ക് നാണക്കേടുണ്ടാവാതിരിക്കണം എന്നുള്ളതാണ്. അത് മാതാവ് നിൻ്റെ പ്രാർത്ഥന കേട്ടു. പക്ഷേ ആ ഒരു ജോലി കയറിയപ്പം എനിക്ക് പ്രാർത്ഥിക്കാൻ, പള്ളി പോകാൻ, അല്ലെങ്കിൽ വേറെ ഒരു കാര്യത്തിനും എനിക്ക് സമയമില്ല. ശമ്പളം മാത്രമുണ്ട്, പക്ഷേ ബാക്കി പീസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്നൊരു സാധനമില്ല. അപ്പം ഞാൻ പിന്നെ അത് തിരുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ ദൈവമേ, എനിക്ക് ദൈവത്തിലോട് കൂടുതൽ അടുക്കുവാനും എനിക്ക് പള്ളി പോകുവാനും എൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ വേണ്ടി ക്രമീകരിക്കുന്ന ഒരു ജോലി നീ എനിക്ക് തരണേ എന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കൽ കഴിഞ്ഞ് ഒരു 3 മാസത്തിനുള്ളിൽ എനിക്ക് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ എൻ്റെ ഈ ബയോമെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഒരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. അവിടെയാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പള്ളി പോകാൻ നടന്നു പോകാനായിട്ടുള്ള ദൂരമേ ഉള്ളൂ, വീട്ടിൽ പോകാനും നടന്നു പോകാനായിട്ടുള്ള ദൂരമേ ഉള്ളൂ. എൻ്റെ എല്ലാ കാര്യങ്ങളും ദൈവം അതിനനുസരിച്ച് ക്രമീകരിച്ച് സന്തോഷമാക്കി തന്നിട്ടുണ്ട്. പിന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയുടെ സൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ്. എൻ്റെ ചേച്ചി എബ്രോഡാണ്, ദുബായിലാണ്. അപ്പോൾ ചേച്ചിക്ക് ഇവിടെ നിന്ന് ഉടമ്പടി വസ്തുക്കളൊന്നും നമുക്ക് ആദ്യത്തെ സമയത്ത് എത്തിച്ചു കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഒരാൾ പോയ സമയത്ത് നമ്മൾ ഇവിടുന്ന് കാശിരൂപവും ഉടമ്പടി ഉപ്പുമൊക്കെ കൊടുത്തു വിട്ടായിരുന്നു. ചേച്ചിക്ക് സ്ഥിരമായി ബാക്ക് പെയിനും തോള് വേദനയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തോള് വേദനയ്ക്ക് അവർ സർജറി ചെയ്യണം എന്നാണ് പറഞ്ഞത്. 2-3 ഡോക്ടേഴ്സിനെ കാണിച്ചു. അപ്പോൾ അവർ സർജറിയാണ് നെക്സ്റ്റ് ഓപ്ഷനായിട്ട് പറഞ്ഞത്.
വളരെ ബുദ്ധിമുട്ടായിരുന്നു, ഒന്ന് കാലെടുത്ത് വെച്ച് നടക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. അപ്പം ഈ കാശിരൂപം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രോഗസൗഖ്യം നൽകി മാതാവ് അനുഗ്രഹിച്ചു. അതേപോലെ ചേച്ചിക്ക് ഒരു ജ്വല്ലറി ബിസിനസ് ഉണ്ട്. അപ്പം ചേച്ചിയുടെ ജ്വല്ലറി ബിസിനസ്സിൽ എപ്പോഴും സെയിൽസിൻ്റെ ഇത് വരുമ്പോഴത്തേക്ക് വളരെ കുറവായിരുന്നു സെയിൽസ്. ഇതേപോലെ അക്കൗണ്ട്സ് ബുക്കിൻ്റെ മുകളിൽ അവർ കാശിരൂപം വെച്ച് പ്രാർത്ഥിച്ചപ്പോഴത്തേക്ക് ഓരോ പ്രാവശ്യവും കാശിരൂപം വെച്ച് പ്രാർത്ഥിക്കുമ്പോഴും വളരെയധികം സെയിൽസ് ഉണ്ടായി. മാതാവ് അവരെ അനുഗ്രഹിച്ചു. അടുത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ മോളുടെ ഒരു സാക്ഷ്യമാണ്. എൻ്റെ മോള് 3 വയസ്സാണ്. അപ്പം 3 വയസ്സിൽ അവൾക്ക് യൂറിനിൽ കുറച്ച് ബ്ലഡ് സെൽസിൻ്റെ ഒരു ഡയഗ്നോസിസ് ഉണ്ടായിരുന്നു. ആക്ച്വലി ആരും പറഞ്ഞിട്ടല്ല ശരിക്കും അവളുടെ യൂറിൻ ഞാൻ ടെസ്റ്റ് ചെയ്തത്. എൻ്റെ മനസ്സിൽ തന്നെ മാതാവാണ് തോന്നിച്ചതെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. എന്നോട് ഉള്ളിൽ നിന്ന് ഒരാളിങ്ങനെ എപ്പോഴും പറയും, നീ ചെക്ക് ചെയ്യ്, അവളുടെ യൂറിൻ ചെക്ക് ചെയ്യ് എന്ന് പറയും. അങ്ങനെ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അവളുടെ യൂറിനിൽ കുറച്ച് റെഡ് ബ്ലഡ് സെൽസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ഹോമിയോ ഡോക്ടറിനെയാണ് കാണിച്ചത്. അപ്പോൾ ഡോക്ടർ ആദ്യം മരുന്ന് തന്നു. പക്ഷേ മരുന്ന് തന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി തൈലം അവളുടെ ജനൈറ്റൽ ഏരിയയിലിട്ട് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഉറങ്ങുന്ന സമയത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തപ്പോഴും അതേപോലെ ആ റിസൾട്ട്, അതിലൊരു മാറ്റവും ഇല്ല. പക്ഷേ ഞാൻ പ്രാർത്ഥന ഞാൻ ഒന്നും കൂടെ സ്ട്രോങ് ആയി തന്നെ പ്രാർത്ഥിച്ചു. ഞാൻ ഓരോ ദിവസവും എന്താണോ ചെയ്തിരുന്നത് അതേപോലെ തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വാസത്തിൽ തൈലമിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെയും ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പം യൂറിൻ്റെ റെഡ് ബ്ലഡ് സെൽസ് എല്ലാം പോയി, എല്ലാം നോർമലായി. അതാണ് അത് ആ രോഗസൗഖ്യം തന്ന മാതാവിനും ദൈവത്തിനും 1000 നന്ദി. പിന്നെ എൻ്റെ സ്പിരിച്വൽ ലൈഫിലാണെങ്കിലും എനിക്ക് ഒത്തിരി അധികം പരിശുദ്ധാത്മാവിൻ്റെ കൃപ ലഭിച്ചിട്ടുണ്ട്. എനിക്ക് വളരെയധികം ജലസിയും ആങ്സൈറ്റിയും ഒക്കെ ഉള്ള ആളായിരുന്നു. ഇപ്പം പക്ഷേ എനിക്ക് വേറൊരാൾക്കൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് അങ്ങനെ ഒരു കുശുമ്പോ അങ്ങനെയൊന്നും തോന്നാറില്ല. അതേപോലെ എനിക്ക് വിട്ടുകൊടുക്കാനുള്ളൊരു മനോഭാവം എനിക്ക് പ്രാർത്ഥനയിലൂടെ ലഭിച്ചു. പിന്നെ എനിക്ക് ദേഷ്യത്തിലാണെങ്കിലും ഒരു കൺട്രോള് വരുത്താനായിട്ട് എന്നെ ദൈവം സഹായിക്കുന്നുണ്ട്. പിന്നെ കുമ്പസാരം എവറി 2 വീക്സിന് ഞാൻ വെയിറ്റ് ചെയ്യാറില്ല. എനിക്ക് എപ്പം തെറ്റ് ചെയ്തു എന്ന് തോന്നിയാൽ ഞാൻ ഉടനെ ഓടിപ്പോയി കുമ്പസാരിക്കും. ഞാൻ എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കാറുണ്ട്. അതേപോലെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പം ഞാൻ ബസ് സ്റ്റാൻഡിലും ട്രെയിനിലും, പിന്നെ ഞാൻ യൂഷ്വലി ഞാനിപ്പം ഓഫീസിൽ പോവുകയാണെങ്കിൽ ഞാൻ എൻ്റെ ID card ഇട്ടുകൊണ്ട് തന്നെയാണ് പോയി എല്ലാവർക്കും ഈ പത്രം വിതരണം ചെയ്യുന്നത്. അപ്പം ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ ചെയ്തപ്പം എന്നോട് അവർ ചോദിച്ചു, ഇത്രയും പഠിപ്പുള്ള ഒരാൾ ഇങ്ങനത്തെ കോമാളിത്തരം കാണിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. സാധാരണ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് ആ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഉള്ളത് കൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, അത് നമുക്ക് ഓരോരുത്തർക്കും ആ അനുഭവം വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഈ പേപ്പറിൽ ദൈവത്തിൽ നിന്ന് ഓരോരുത്തർക്ക് ലഭിച്ച അനുഭവങ്ങളാണിത്, നിങ്ങളൊന്ന് വായിച്ചെങ്കിലും നോക്കിയാൽ മതി, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു.
അപ്പം ഇവൻ ഒരു ദിവസം ഞാൻ ഇതുപോലെ ബസ് സ്റ്റാൻഡിൽ പത്രം കൊടുക്കാൻ പോയപ്പം എൻ്റെ അമ്മയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അമ്മയുടെ അടുത്ത് ഒരാൾ ഇതുപോലെ എന്നോട് ഭയങ്കര ചൂടായിക്കൊണ്ട് വന്നു, താനൊരു എൻജിനീയറായിട്ട് താൻ എന്താണ് ഇങ്ങനത്തെ മന്ദബുദ്ധിത്തരം കാണിക്കുന്നത്? അപ്പം എൻ്റെ അമ്മയ്ക്ക് അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കി. അമ്മ അപ്പം എന്നോട് ചോദിച്ചു, നീ എന്തിനാ ഇവർക്കൊക്കെ പത്രം കൊടുക്കാൻ പോകുന്നതെന്ന്. അപ്പം എനിക്ക് പരിശുദ്ധാത്മാവായിട്ട് തോന്നിച്ചാണ് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ, പ്രേക്ഷിത പ്രവർത്തനത്തിന് ഇതൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും, നമുക്ക് വേണ്ടിയല്ലേ ഈശോ കുരിശിൽ തറയ്ക്കപ്പെട്ടത്, ഒരു കാര്യം ഒരു തെറ്റ് പോലും ചെയ്യാതെ. അപ്പം ഇതൊക്കെ കേട്ടാലും കുഴപ്പമില്ല, ഈശോയുടെ വചനം ബാക്കിയുള്ളവരിലെത്തണം എന്ന് പറഞ്ഞാണ് ഞാൻ എപ്പോഴും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാറുള്ളത്. പിന്നെ അതേപോലെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ പത്രം കൊടുക്കുന്ന മാത്രമല്ല, ഞാൻ എല്ലാ ദിവസവും ബൈബിള് വായിക്കുമ്പം എനിക്ക് പരിശുദ്ധാത്മാവ് തോന്നിക്കുന്ന ഓരോ വചനം അതിൻ്റെ എക്സ്പ്ലനേഷനായിട്ട് എൻ്റെ കോണ്ടാക്ട്സിലുള്ള എല്ലാ ആൾക്കാർക്കും ഞാനൊരു ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പ് ഇട്ടിട്ടുണ്ട്, അവർക്ക് ഞാൻ ഡെയിലി അയച്ചു കൊടുക്കും. അപ്പം ഞാൻ ഒരു ദിവസം അയച്ചില്ലെങ്കിൽ ആൾക്കാർ ഇങ്ങോട്ട് ചോദിക്കും ദാറ്റ് ഇന്ന് ദൈവത്തിൻ്റെ വചനം വന്നില്ലല്ലോ. അപ്പോൾ പലർക്കും അത് ഭയങ്കര ഒരു എനർജി ബൂസ്റ്ററാണ്. അപ്പം നമ്മളിലൂടെ ദൈവത്തിൻ്റെ വചനം ബാക്കിയുള്ളവരിൽ എത്തിക്കാൻ ദൈവം എന്നെ ഒരു ഇൻസ്ട്രുമെൻ്റായിട്ട് യൂസ് ചെയ്യുന്നതിൽ ദൈവത്തിന് നന്ദി പറയുന്നു. അതേപോലെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് ഇതേപോലെ ഞാൻ RCCയിൽ പിള്ളേരുടെ വാർഡിലാണ് യൂഷ്വലി പോകാറുള്ളത്. അവിടെ യൂഷ്വലി ഒരു 100 പേഷ്യൻസാണ്, കുഞ്ഞുങ്ങളാണ് ഒരു ദിവസം ക്യാൻസർ ബാധിച്ചിട്ടുള്ളവർ വരുന്നത്. അപ്പം അവർക്ക് മുട്ടായി കൊടുക്കുന്നതും അവർക്കല്ലാതെ അവരുടെ അമ്മമാരോട് സംസാരിക്കുന്നതും അവർക്ക് ദൈവത്തിലൊരു പ്രത്യാശ കൊടുക്കുന്നതും ഒക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തി. പിന്നെ ഓൾഡ് ഏജ് ഹോംസിൽ പോകാറുണ്ട്, ഭക്ഷണം നൽകാറുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ പിള്ളേരെ കൊണ്ടുപോകാറുണ്ട്, because പ്രായമായിട്ടിരിക്കുന്നവർക്ക് പിള്ളേരെ കാണുമ്പം ഭയങ്കര സന്തോഷമാണ്. അപ്പം ആ ഒരു സന്തോഷം കൊടുക്കാൻ വേണ്ടി ഞാൻ എൻ്റെ പിള്ളേരെയും കൊണ്ടാണ് കാരുണ്യ പ്രവർത്തികൾ പോകാറുള്ളത്. എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി ഞാൻ ഈശോയോടും മാതാവിനോടും ഒരായിരം നന്ദി പറയുന്നു.